പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഭാരതിമോൾ തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. പിങ്കി പ്രീതിക്ക് ഒരു തിരിച്ചടി കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലെത്തുകയാണ്. ഒളിച്ചിരിക്കുന്നതിനിടയിൽ അലമാര പൂട്ടിക്കൊണ്ട് പ്രീതി പോകുന്നു. ഇതേ തുടർന്ന് എല്ലാവരും ചേർന്ന് അന്വേഷിക്കുമ്പോഴാണ് അലമാരയിൽ മോളെ പൂട്ടിയിട്ടതായി കാണുന്നത്. ഇത് കണ്ടതിനെ തുടർന്ന് ആകാശിന്റെ അമ്മ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇവളിത് മനഃപൂർവ്വം ചെയ്തതാണ്, ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ആകാശും ഒരു നിമിഷത്തേക്ക് പ്രീതിയെ തെറ്റിദ്ധരിക്കുകയാണ്. ബേബി മോളെ ഉപദ്രവിക്കാൻ എങ്ങനെ നിനക്ക് തോന്നിയടി എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രീതിയാകെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ പ്രീതി അങ്ങനെ ചെയ്യില്ല എന്ന് ശ്രുതിക്ക് അറിയാമായിരുന്നു. ഇതിനിടയിലാണ് ശ്യാം പേപ്പറുകളെല്ലാം കരസ്ഥമാക്കി എന്നുള്ള സത്യം മനസ്സിലാക്കാനിടയാകുന്നത്. ഇത് ചോദിക്കുന്നതിനായി ശ്രുതി ചെന്നതിനെ തുടർന്ന് ശ്യാം ഒഴിഞ്ഞു മാറിപ്പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ശ്യാമിനൊരു തിരിച്ചടി കൊടുക്കണമെന്നും ഡോക്യുമെന്റ്സ് തിരികെ വാങ്ങണം എന്നുമുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ശ്രുതികുമാരി. പക്ഷേ ശ്യാം ഇതിനിടയിൽ പുതിയൊരു ചതി നടത്തുകയാണ്. Do like, share and subscribe.